ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്.
എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ് ചവിട്ടി അലക്കിയെടുക്കുക എന്നുള്ളത്. ആ ഒരു ചവിട്ടി കൈ കൊണ്ട് തൊടാതെ അല്ലെങ്കിൽ കൈ വേദനിക്കാതെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്ന ഒരു ടിപ്പും അതുപോലെ കുറച്ച് നല്ല നല്ല ടിപ്സുകളും വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കില്ലേ, നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്പുകളാണ് കേട്ടോ. ചിലരെങ്കിലും വെള്ളം തിളച്ചതിന് ശേഷം നെയ്ച്ചോറിൻ്റെ അരി ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ടാൽ ചിലപ്പോഴെങ്കിലും അരി കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നെയ്യൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് അരിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക.
ഞാനിവിടെ രണ്ട് കപ്പ് ബിരിയാണി അരിയാണ് വെക്കുന്നത്. ഇത് കൈമ റൈസാണ്. കൈമ റൈസ് ആയതുകൊണ്ട് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം മതിയാകും. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിന് പകരമായിട്ട് ഒരു അര കപ്പ് തേങ്ങയുടെ പാല് മൂന്ന് കപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ അരി വറുക്കുന്ന സമയത്ത് തന്നെ അടുത്ത അടുപ്പിൽ തേങ്ങാപ്പാൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ തേങ്ങാപ്പാൽ തിളച്ച് വരും. എന്നിട്ട് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബിരിയാണി നെയ്ച്ചോറും കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വേണമെങ്കിൽ ഇതുപോലെ ഒരു തണ്ട് പുതിനയിലയും രമ്പയിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീരും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണേ, ചോറ് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതി. പെർഫെക്റ്റായിട്ട് നമ്മുടെ നെയ്ച്ചോറ് കിട്ടുന്നതാണ്.
ഇപ്പോൾ ചോറ് വെന്തതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്ച്ചോറാണല്ലോ, അപ്പോൾ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നെയ്ച്ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്ത ടിപ്പ് നമ്മുടെ ചവിട്ടി എളുപ്പത്തിൽ കൈ തൊടാതെ എങ്ങനെ വൃത്തിയാക്കി എടുക്കാം എന്നുള്ളതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്നത്. അപ്പോൾ ആ ഒരു വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ കാലുകൊണ്ട് ചവിട്ടുന്ന ഈ ചവിട്ടി ഇട്ട് കഴുകാറില്ല. അപ്പോൾ കൈകൊണ്ട് തന്നെയാണ് എല്ലാവരും അലക്കിയെടുക്കുന്നത്. കൈകൊണ്ട് കഴുകാൻ നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മാത്രമേ അത് വൃത്തിയായി കിട്ടൂ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ അപ്പക്കാരം, അതിട്ട് കൊടുക്കുക.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഡിറ്റർജൻറ്റ് ലിക്വിഡാണേ. ഇനി നിങ്ങളുടെ കയ്യിൽ ഡിറ്റർജൻറ്റ് പൗഡറാണോ ലിക്വിഡാണോ ഏതാണുള്ളത് അത് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിള വരുന്നതിന് തൊട്ട് മുമ്പുള്ള വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ പഴയ രണ്ട് ചവിട്ടിയാണ് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ചവിട്ടിയും മുങ്ങി നിൽക്കാൻ പാകത്തിൽ ഞാൻ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ദാ ഇതുപോലൊരു കമ്പ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ദാ ഇതിലോട്ട് രണ്ട് ചവിട്ടുപായ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലൊന്ന് കറക്കി കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ കൊണ്ടൊന്നും ഉരച്ച് കഴുകേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. അഴുക്കെല്ലാം ഇളകി ദാ ഇതുപോലെ വരുന്നതാണ്.
നമ്മൾ കമ്പ് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ദാ ഇതിൽ എത്രത്തോളം അഴുക്കുണ്ടെന്ന് കാണുന്നുണ്ടല്ലോ.
ഇനി ഈ ചവിട്ടി രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ആരും മിസ്സാക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ ഇതുവരെ ആരും പറയാത്ത വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സും കൂടെ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ആ ടിപ്സുകളൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ദാ ഇവിടെ ചവിട്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ റൂം തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും.
അഞ്ച് മിനിറ്റ് നമുക്ക് മുക്കി വെച്ചതിന് ശേഷം ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദാ നല്ല വെയിലുള്ള സ്ഥലത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉണക്കിയെടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എനിക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തന്നൊരു ടിപ്പാണേ. എല്ലാവർക്കും അറിയാം, പയർ നമ്മൾ മുള വന്നിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രോട്ടീൻസും വിറ്റമിൻസും ഒക്കെ കിട്ടുന്നതാണെന്നല്ലേ. ഈ മുള വരുന്നത് വരെ നമ്മളത് സോക്ക് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. ആ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇതിലെ വെള്ളം മാറ്റി കൊടുത്തിട്ട് വേറെ വെള്ളം വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ പതഞ്ഞ് വരുന്ന വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം വെച്ച് കൊടുത്താൽ മതി. പയറ് മുളപ്പിച്ച് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ ടിപ്പ് അറിഞ്ഞൂടായെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ പയറ് മുളപ്പിച്ചിട്ട് കഴിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഒരു ആറ് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, ഗ്യാസും ലാഭിക്കാം. ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ വലിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കുറേ പാടുപെട്ടിട്ടായിരിക്കും നമ്മളത് എടുക്കുന്നത്. അങ്ങനെയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തുള്ളി ഓയിൽ അതിൻ്റെ അറ്റത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ നമ്മളിത് വലിച്ച് ഊരിയെടുക്കാൻ പെട്ടെന്ന് ഇളകി വരുന്നതാണ്. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് പേനയുടെ ക്യാപ്പ് വെച്ചിട്ടാണ്. ആ നമ്മൾ വെറുതെ കളയുന്ന ഈ പേനയുടെ ക്യാപ്പ് ഉണ്ടല്ലോ, അതിലിതാ ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ഇൻസുലേഷൻ ടേപ്പ് എടുക്കുമ്പോൾ നമുക്ക് ഇത് ഇതുപോലെ കട്ട് ചെയ്ത് വരാനൊക്കെ പാടായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഈ ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കേട്ടോ. പിന്നെ അപ്പോൾ ദാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാപ്പിൻ്റെ ഇടയിൽ ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇൻസുലേഷൻ ഇൻസുലേഷൻ ടേപ്പ് നമുക്ക് അകത്തോട്ട് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഫുള്ള് അകത്തോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ചന്ദനത്തിരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇതുപോലെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചുവരിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ക്യാപ്പിൻ്റെ ഇടയിൽ കൂടെ തന്നെ കെട്ടി ഒട്ടിക്കണമെന്നില്ല, നമുക്കതിൻ്റെ പുറത്തോടെ ഒട്ടിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ദാ ഇതുപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് നമുക്ക് പൊക്കത്തിൽ എത്ര പൊക്കത്തിൽ നമുക്ക് ആവശ്യമാണോ അത്രയും പൊക്കത്തിൽ ചന്ദനത്തിരി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുമ്പോൾ കയ്യെത്തിയൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് നമുക്കെല്ലാം അറിയാവുന്നതാണ് ഉരുളക്കിഴങ്ങിൽ മുള വന്നാൽ ഉപയോഗിച്ചൂടാ എന്നുള്ളത്. മുള വന്ന ഉരുളക്കിഴങ്ങിൽ വിഷാംശം ഉണ്ടെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. കഴിക്കുന്നതിൽ ചിലരെങ്കിലും തലവേദന, ഛർദി അങ്ങനെ പോലുള്ള കാര്യങ്ങളൊക്കെ കാണപ്പെടുന്നവരും ഉണ്ടെന്ന്. അപ്പോൾ ഈ മുള വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൽ നമ്മൾ ന്യൂസ് പേപ്പർ ഒന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ അതിലോട്ട് മുള വരില്ല. അതുപോലെ തന്നെ നമ്മൾ സവാളയുടെ കൂടെയൊക്കെയാണ് ഉരുളക്കിഴങ്ങ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് അതിൽ മുള വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സവാളയിൽ ഈർപ്പത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകാം. ഏലക്ക നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. സ്വീറ്റ് റെസിപ്പിക്കും അതുപോലെ ബിരിയാണിക്കും എന്നുവേണ്ട എല്ലാ ഐറ്റത്തിനും നമുക്ക് ഏലക്ക അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ഒരു ടിപ്പ് ഏലം തോട്ടമുള്ള ഒരാൾ എൻ്റെ ഫ്രണ്ടിന് പറഞ്ഞു കൊടുത്തു. ആ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്.
ഏലമിട്ട് വെള്ളം കുടിക്കുന്നവർ വരെ ഉണ്ട്. അപ്പോൾ ഈ ഏലത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അത് മാറ്റിയിട്ട് അതിൻ്റെ കുരു എടുക്കുക. പൊതുവേ നമ്മൾ ഏലക്ക പൊടിക്കുമ്പോൾ പഞ്ചസാരയുമായി ചേർത്താണ് പൊടിക്കാറുള്ളത്. അപ്പോൾ ഈ തൊലി മാറ്റിയിട്ട് കുരു എടുത്തിട്ട് പഞ്ചസാരയുമായിട്ട് ചേർത്ത് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സ്വീറ്റ് റെസിപ്പീസിലോ കാര്യത്തിലോ ഒക്കെ ഇടാം. അപ്പോൾ ബിരിയാണിയിലൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ കുരു മാത്രം എടുത്തിട്ട് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഏലം കൃഷി ചെയ്യുന്ന ആൾ പറഞ്ഞു തന്നതാണ്. പൊതുവേ ഏലക്കയ്ക്ക് വില കൂടുതലാണ്. ഈ ഏലം നടുന്ന ടൈമിൽ തന്നെ അതിൽ പ്രാണികളും വണ്ടുകളും ഒക്കെ വന്നിട്ട് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മരുന്ന് സ്പ്രേ ചെയ്യുന്നതാണ്. അത് നട്ട ആ ഒരു തൈ നടുന്ന സമയത്ത് തന്നെ ആ ഒരു മരുന്ന് സ്പ്രേ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഏലത്തിൻ്റെ തൊലി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ഇതിൻ്റെ കായ്ഫലം വന്ന് തുടങ്ങിയാൽ കുറച്ച് കൂടുതൽ സ്പ്രേ അടിക്കുന്നതാണ്, കാരണം ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഇതിൻ്റെ തോടുൾപ്പെടെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതിൻ്റെ ഒരു സീഡുണ്ടല്ലോ, ഇതിലാണ് നല്ല ഫ്ലേവർ ഉള്ളത്. അപ്പോൾ ഇതും പഞ്ചസാരയായിട്ട് ചേർത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. Thank you for watching.